നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപത് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിറിയയിലെ ബാഷിർ അൽ അസദിന്റെ പ്രാകൃത ഭരണകൂടത്തിന്റെ തകർച്ചയെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. വിമതസേന ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം സിവിലിയന്മാരെ സംരക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മിഡിൽ ഈസ്റ്റിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുൻപായാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. അസദിന്റെ കിരാത ഭരണത്തിന് കീഴിൽ സിറിയൻ ജനത വളരെ കാലമായി ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ വിടവാങ്ങലിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും സ്റ്റാർമർ പറഞ്ഞു. സമാധാനവും സ്ഥിരതയും രാജ്യത്ത് പുനഃസ്ഥാപിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇ വിസ നടപടിക്രമങ്ങളുടെ സമയപരിധി നീട്ടിയ ഹോം ഓഫീസ് നടപടി സ്വാഗതം ചെയ്ത് കുടിയേറ്റ അവകാശ ഗ്രൂപ്പുകൾ. ഡിസംബർ മുപ്പത്തൊന്നോട് കൂടി അവസാനിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് മൂന്ന് മാസം കൂടി നടപടികൾക്കായി സമയം നീട്ടി അനുവദിച്ചിട്ടുണ്ട്. നടപടികൾ പൂർത്തിയാക്കിയാൽ ഇ വിസകളിലേക്കുള്ള പരിവർത്തനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനത്തോടെ ആരംഭിക്കുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അതിനുശേഷമോ കാലാവധി അവസാനിക്കുന്ന ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകളും European Union Settlement Scheme biometric residence കാർഡുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ താൽക്കാലികമായി യു കെയിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള അനുമതിയുടെ തെളിവായി സ്വീകരിക്കാൻ വിമാന കമ്പനികൾക്കും മറ്റും കഴിയുമെന്ന് യു കെ സർക്കാർ പ്രഖ്യാപിച്ചു. അതേസമയം ബ്രിട്ടീഷ് നിവാസികൾക്ക് വിദേശത്ത് നിന്ന് മടങ്ങുന്നതിൽ ഇപ്പോഴും വിലക്കുണ്ടാകുമെന്ന് കുടിയേറ്റ അവകാശ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആശങ്ക. ശമ്പളം ലഭിക്കാതെ കടക്കെണിയിലാകുകയും നിയമ നടപടി വരെ നേരിടേണ്ടുകയും ചെയ്യുന്ന കെയർ വർക്കർമാരെ ചൂഷണം ചെയ്യുന്ന നടപടി അവസാനിപ്പിക്കുമെന്ന് വ്യക്തമാക്കി സർക്കാർ. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ ശമ്പളം ലഭിക്കാത്ത നൂറുകണക്കിന് ആളുകൾ കെയർ ടേക്കർ മേഖലയിൽ ജോലി തുടരുന്നുണ്ടെന്ന് അടുത്തിടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കെയർ ടേക്കർമാർക്കുള്ള പ്രധാന ആനുകൂല്യമായ കെയറേഴ്സ് അലവൻസിന്റെ സ്വതന്ത്ര അവലോകനം നടത്തി വിശദാംശങ്ങൾ മന്ത്രിമാർ പ്രഖ്യാപിക്കും. എന്തുകൊണ്ടാണ് പേയ്മെന്റുകളിൽ വീഴ്ച സംഭവിച്ചതെന്നും പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും പരിശോധിക്കും. സാമൂഹിക സുരക്ഷാ മന്ത്രി സ്റ്റീഫൻ ടിംസാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പാർട്ട് ടൈം ജോലിയായി കെയർ തൊഴിൽ ചെയ്യുന്നവർക്ക് സർക്കാർ തീരുമാനം പ്രയോജനകരമാകും. ദരാക് കൊടുങ്കാറ്റിൽ വിറങ്ങലിച്ച് യു കെ. തൊണ്ണൂറ്റിമൂന്ന് മൈൽ വരെ വേഗതയിൽ വീശിയടിച്ച കാറ്റിന്റെ പ്രഹരശേഷിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ദുരിതത്തിലായത്. വെയിൽസിലെ കാപ്പൽ ക്യൂറിഗിൽ മണിക്കൂറിൽ തൊണ്ണൂറ്റിമൂന്ന് മൈൽ വേഗതയിൽ കാറ്റ് രേഖപ്പെടുത്തി. ആയിരക്കണക്കിന് വീടുകളിൽ ഇപ്പോഴും വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ രണ്ടര ലക്ഷത്തോളം വീടുകൾക്ക് വൈദ്യുതി ഇല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ശൈത്യകാലത്ത് വൈദ്യുതി ബന്ധം കൂടി വിച്ഛേദിക്കപ്പെട്ടതോടെ ജനജീവിതത്തിന് കടുത്ത ആഘാതമാണ് ദരാ കൊടുങ്കാറ്റ് ഏൽപ്പിച്ചത്. വൈദ്യുതി ലൈനുകൾ തകരുകയോ വൈദ്യുതി ലൈനുകൾ തകർന്നതായി അറിയുകയോ ചെയ്യുന്നവർ നൂറ്റിയഞ്ച് എന്ന നമ്പറിൽ വിളിച്ച് വിവരം അറിയിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റിനെ തുടർന്ന് ജീവന് ഭീഷണി നേരിടുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഇംഗ്ലണ്ടിലെ ഏറ്റവും ദരിദ്രരായ മൂന്നിൽ രണ്ട് ഭാഗം കുടുംബങ്ങളിലും ശിശു സംരക്ഷണം നഷ്ടപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ. Institute for Public Policy Research, Save the Children എന്നിവയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് നല്ല നിലവാരമുള്ള ശിശു സംരക്ഷണത്തിലേക്കുള്ള പ്രവേശനം ക്ലാസ് അനുസരിച്ച് നിർവചിക്കപ്പെടുന്നത്. ദരിദ്രരായ ചെറിയ കുട്ടികൾക്കുള്ള മാതാപിതാക്കളിൽ കൂടുതൽ വരുമാനമുള്ള കുടുംബങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂന്നിലൊന്ന് മാത്രമാണ് ഔപചാരിക ശിശു പരിപാലനം ഉപയോഗിക്കുന്നത്. ഇതിനായി ഇതിന് പരിഹാരമായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന പുതിയ നഴ്സറി ട്രസ്റ്റുകളും ദരിദ്ര പ്രദേശങ്ങൾക്കുള്ള ധനസഹായവും ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് I P P ആറും സേവ് the ചിൽഡ്രനും ആവശ്യപ്പെടുന്നത്. ബ്രെക്സിറ്റിനു ശേഷം യൂറോപ്യൻ യൂണിയനുമായി ഉണ്ടായ വിഭജനവും അനിശ്ചിതത്വവും അവസാനിപ്പിക്കുവാനും ശക്തമായ ബന്ധം സ്ഥാപിക്കുവാനുള്ള നയം പ്രഖ്യാപിച്ച് ചാൻസലർ റേച്ചൽ റീവ്സ്. യു കെയും യൂറോപ്യൻ യൂണിയനുമായുള്ള അടുത്ത ബന്ധം സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്ന് ബ്രസൽസിൽ ഇന്ന് നടക്കുന്ന യോഗത്തിൽ ചാൻസലർ അറിയിക്കും. ബ്രെക്സിറ്റിനു ശേഷം ഇതാദ്യമായാണ് ഒരു ബ്രിട്ടീഷ് ചാൻസലർ യൂറോ ഗ്രൂപ്പിനെ അഭിസംബോധന ചെയ്യുന്നത്. എന്നാൽ ലേബർ പാർട്ടി യൂറോപ്യൻ യൂണിയനിലേക്ക് തിരിച്ചു ചേരാനോ സിംഗിൾ മാർക്കറ്റിൽ വീണ്ടും അംഗമാകുവാനോ ഉദ്ദേശിക്കുന്നില്ലെന്നും മറിച്ച് യൂറോപ്യൻ യൂണിയനുമായുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുക, വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുക, വിദേശ വ്യാപാര ബന്ധങ്ങളിൽ വിശ്വാസം പുനഃസ്ഥാപിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നതായും റീവ്സ് വ്യക്തമാക്കി. ഇതിലൂടെ ബ്രിട്ടന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും എന്നാണ് പാർട്ടിയും സർക്കാരും പ്രതീക്ഷിക്കുന്നത്. പൊതുജന സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കാൻ സർക്കാർ പദ്ധതികൾ സ്റ്റാർട്ടപ്പ് മാതൃകയിലേക്ക് മാറ്റണമെന്ന് പ്രസ്താവിച്ച് മുതിർന്ന മന്ത്രി പാറ്റ് മക്ഫാഡൻ. സാങ്കേതിക വിദ്യകളും നവീന രീതികളും ഉപയോഗിച്ച് സർക്കാർ സേവനങ്ങൾ എളുപ്പവും വേഗത്തിലുമാക്കണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബ്യൂറോക്രാറ്റിക് സംവിധാനങ്ങൾ ലഘൂകരിക്കുക, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുക, പൊതുജന സേവനങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നീ ലക്ഷ്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളും. നൂതനവും കുറഞ്ഞ ചെലവിലും മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തുവാൻ സർക്കാരിന്റെ പ്രവർത്തന രീതിയിൽ ആധുനിക പരിവർത്തനങ്ങൾ വരുത്തുവാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. സിവിൽ സർവീസിനെ കുറിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവന വിമർശനമായതോടെയാണ് മാക്ഫാഡൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.
പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന ഫുൾഹാം ആഴ്സണൽ മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ അവസാനിച്ചു. ലണ്ടനിലെ ക്രാവൻ കോട്ടേജിൽ നടന്ന മത്സരത്തിൽ പതിനൊന്നാം മിനിറ്റിൽ ഫുൾഹാമിനായി റൗൾ ജിമെനസ് ഗോൾ നേടി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ആഴ്സണലിനായി വില്യം സലീബ മറുപടി ഗോളും നേടി. ടോട്ടൻഹാം ചെൽസിയും തമ്മിലുള്ള മത്സരത്തിൽ ചെൽസി മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് വിജയിച്ചു. ആദ്യ പതിനൊന്ന് മിനിറ്റിൽ രണ്ട് ഗോളുകൾ നേടി ടോട്ടൻഹാം മുന്നിലെത്തിയെങ്കിലും പതിനേഴാം മിനിറ്റിൽ ചെൽസി മറുപടി ഗോൾ നേടി. കോൾ പാൽമർ പുള്ളിയുടെ രണ്ട് പെനാൽറ്റി ഗോളുകളും എൻസോ ഫെർണാണ്ടസ്, ജാഡോൺ സാഞ്ചോ എന്നിവരുടെ ഗോളുകളുമാണ് കളിയിൽ നിർണായകമായത്. വിജയത്തോടെ ചെൽസി ലീഗിലെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിനോട് നാല് പോയിന്റ് പിന്നിലാണ് ചെൽസി ഇപ്പോൾ. ഇരുപത്തിയൊൻപത് പോയിന്റുകളുമായി ആഴ്സണലാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മറ്റ് മത്സരങ്ങളിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബൗൺമത്ത് ഇപ്സ്വിച്ച് ടൗണിനെ പരാജയപ്പെടുത്തി. ലെയ്സ്റ്റർ സിറ്റി ബ്രൈറ്റൺ മത്സരം രണ്ട് രണ്ട് എന്ന നിലയിൽ അവസാനിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.